തുറന്നിട്ട വാതിലുകളുമായി സ്വകാര്യ ബസ്സുകളുടെ കുതിച്ചുപായൽ തുടരുന്നു. ഇത്തരത്തിൽ സർവീസ് നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും മുന്നറിയിപ്പിന് പുല്ലുവില കൽപ്പിച്ചാണ് ഈ മത്സരയോട്ടം.
മുൻവാതിലുകളും പിൻവാതിലുകളും മലർക്കെ തുറന്നിട്ട് സർവീസ് നടത്തുന്ന ബസ്സുകളുടെ ദൃശ്യങ്ങൾ അഖിൽ ഉത്രാളിക്കാവാണ് അയച്ചു തന്നത്. നിയമങ്ങളൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന ഒരു വിഭാഗം ബസ് ജീവനക്കാരുടെ ധാർഷ്ട്യത്തിന്റെ നേർക്കാഴ്ച കൂടിയാണിത്. ബസ്സുകൾക്ക് മുൻവശത്തും പിൻവശത്തും വാതിലുകൾ ഘടിപ്പിക്കണമെന്നും വാതിലുകൾ അടച്ചിടണമെന്നും പോലീസും മോട്ടോർ വാഹന വകുപ്പും കർശന നിർദ്ദേശം നൽകിയിരുന്നു. മിക്ക ബസ് ജീവനക്കാരും വാതിലുകൾ തുറന്ന് കെട്ടിയിട്ടുകൊണ്ടാണ് സർവീസ് നടത്തുന്നതെന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. ബസ്സിൽ കയറുന്നതിനിടെ തിടുക്കത്തിൽ മുന്നോട്ടെടുക്കുമ്പോൾ ബസ്സിൽ നിന്ന് വീണ് അപകട മരണങ്ങൾ സംഭവിക്കുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് പോലീസ് നിയമം കർശനമാക്കിയത്. എന്നാൽ കർശന നിർദ്ദേശത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് പോലീസ് പരിശോധനയുടെ സമയത്ത് മാത്രം വാതിലുകൾ അടച്ചിടുന്ന സമീപനമാണ് ഇപ്പോഴുമുള്ളതെന്നാണ് പ്രധാന ആക്ഷേപം.